ഈ ക്ഷേത്രത്തിലെ ദേവത കരുമാരിയമ്മൻ എന്നാണ് അറിയപ്പെടുന്നത്. കരുമാരിയമ്മൻ നമ്മുടെ ഈ ഒരു കാട്ടിലോട്ട് വേട്ടയ്ക്ക് പോകുന്നതിന് മുമ്പ് ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ആ, ഊഞ്ഞാലാണിത്. നമ്മുടെ ആ, വാളയാർ ഡാമിന് തൊട്ടടുത്തായിട്ട് തന്നെ കേട്ടോ. ഇവരുടെ വിശ്വാസമാണിത്. അപ്പോൾ അവിടെ ചോദിച്ചപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്, ആ, കരുമാരിയമ്മൻ എന്നിവിടെ ഈ ഒരു കാടുണ്ട്. ഇവിടെ ഫുൾ അങ്ങോട്ട് കാടാണ് കേട്ടോ. വാളയാർ അടുത്ത് വാളയാറിന്റെ ആ, ഭയങ്കര ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ അതിനടുത്തായിട്ടാണ് ഈ അമ്പലത്തിനടുത്തായിട്ട് ഡാമുണ്ട്. അപ്പോൾ കാട്ടിലെന്ന് വേട്ടയ്ക്ക് പോകുന്ന സമയത്ത് ഇവിടുത്തെ ദേവി ആ, കരുമാരിയമ്മൻ എന്നാണ് അറിയപ്പെടുന്നത്. കരുമാരിയമ്മൻ വന്ന് ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ട് ആ, ചെയ്തിരിക്കുന്നതാണ് ഈ ഒരു അമ്പലക്കാർ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ഊഞ്ഞാലാടിയിട്ടാണ് വേട്ടയ്ക്ക് പോകുന്നത് എന്നാണ് ഒരു വിശ്വാസം. അതിന്റെ ഭാഗമായിട്ട് ആ, അത് ഡാം ഡാമല്ലേ, ഡാമിന്റെ അടുത്ത് നല്ല വെള്ളവും കാറ്റും ഒക്കെ ഉണ്ട്. ഓരോരുത്തരുടെ വിശ്വാസമല്ലേ. അപ്പോൾ അതിനുവേണ്ടി ചെയ്തിരിക്കുന്നതാണ്. വേട്ടയ്ക്ക് പോകുന്നതിന് മുമ്പ് ഊഞ്ഞാലാടാൻ വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ഒരു ഊഞ്ഞാലാണ്. ക്ഷേത്രത്തിന് മുമ്പിൽ തന്നെയാണ്. ആ, കണ്ടോ, തമിഴ്നാട്ടുകാരിൽ തമിഴ്നാട്ടിൽ ഇതുപോലൊക്കെ കുറേ കാര്യങ്ങൾ നമുക്ക് വ്യത്യസ്തമായിട്ട് കാണാൻ പറ്റും. ഓരോരുത്തരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ വാളയാർ ഡാമിനടുത്തുള്ള വാളയാർ ഫോറസ്റ്റ് ഏരിയയാണ് ഇത്. പണ്ട് ഇതൊരു ചെറിയൊരു ക്ഷേത്രമായിരുന്നു. പിന്നീട് ഇത് ആ, പുതുക്കി ഇത്രയാക്കിയതാണിത്. എന്നാലും ഒറ്റപ്പെട്ട സ്ഥലത്താണ്, കാടിനകത്താണ് ഈ ഒരു ക്ഷേത്രമുള്ളത്. നമ്മുടെ കേരളത്തിന്റെ ആ ഡാമാണ് അതെങ്കിലും, പക്ഷേ ഈ സ്ഥലമൊക്കെ കൂടുതലും ഇവിടെ താമസിക്കുന്നതെല്ലാം തമിഴന്മാർ തന്നെയാണ്. അപ്പോൾ ആ രീതിയിലുള്ള അമ്പലങ്ങളും ആ, നിർമ്മിതികളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആ, കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. എന്നാലും ഒരു ഒറ്റപ്പെട്ട സ്ഥലത്തായതുകൊണ്ട് ആ, ആൾക്കാരങ്ങനെ കുറവുമാണ് വരുന്നത്. എന്നാലും ഇവിടെ പ്രത്യേക ദിവസങ്ങളിൽ ആൾക്കാർ കൂടുതലായിട്ട് എത്താറുണ്ട്.